Bigg Boss Malayalam season സിക്സുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റിലേക്ക് പോവാം. അതായത് നമ്മുടെ അഭിഷേക് കെ Bigg Boss വീട്ടിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ അത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് ഒരു ടാസ്കിലൂടെയാണല്ലോ പുറത്തായത്. അപ്പോൾ സേവ് ആവുന്നവരുടെ കഴുത്തിലൊരു മാല ഓരോരുത്തരായിട്ട് Bigg Boss വിളിക്കുന്ന അനുസരിച്ച് കൊണ്ടിടണം. അങ്ങനെ ആദ്യം നമുക്ക് ഓരോരുത്തരായിട്ട് സേവായി. ഇപ്പോൾ നന്ദന, അതുപോലെ തന്നെ ജിൻഡോ, അപ്സര, അങ്ങനെ നോമിനേഷനിലുണ്ടായിരുന്ന ഓരോരുത്തരായിട്ട് സേവായിട്ട് ലാസ്റ്റ് വന്നത് നമ്മുടെ jasmine ഉം അഭിഷേകുമാണ്. അപ്പോൾ അവസാനം ആ, gabri യാണ് ലാസ്റ്റത്തെ മാലയും കൊണ്ടുവരുന്നത്. സോ jasmine gabri മാലയിടുന്നു, jasmine save ആവുന്നു. രണ്ടുപേർക്കും ഭയങ്കര സന്തോഷമുണ്ട്. ഇതിനകത്ത് Bigg Bossിൻ്റെ ഒരു ഗെയിമുണ്ട്. അതൊരു അതൊരു മൈൻഡ് ഗെയിമാണ്. എന്ന് വെച്ചാൽ ആ, ഈ കണ്ടസ്റ്റൻസിനെ ഇമോഷണലി അവരെ കൂടുതൽ കണക്ട് ചെയ്യാനായിട്ട് ഇത്തരം ഗെയിമുകൾ ബോസിന് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ gabri കൊണ്ടുവന്ന് മാലയിട്ട് രണ്ടുപേരും കൂടെ പോകുന്ന സമയത്ത് അത് ബോസിൻ്റെ ഒരു പ്രതീകാത്മകമായ ഒരു ഒരു നൈസ് ഗെയിമാണ്. അത് അതിനെക്കുറിച്ച് വിശദമായിട്ട് നമുക്ക് പിന്നെ സംസാരിക്കാം. സോ എന്തായാലും ആ, jasmine ഉം gabri യും ഭയങ്കര സന്തോഷത്തോടെ വീട്ടിനകത്തേക്ക് പോയി. അഭിഷേക് വളരെ സങ്കടത്തോടെയാണെങ്കിലും Bigg Boss വീട്ടിൽ നിന്ന് വിട പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം ഷോയിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്.